Self Financing College Teachers and Staff Association വാർഷിക സമ്മേളനം നടന്നു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാരിനെ സഹായിക്കേണ്ട ചാൻസലർ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
താല്പര്യങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും തൊഴിലവസരങ്ങളിലേക്ക് ആത്മവിശ്വാസത്തോടെ കടന്നു കയറാൻ കഴിയുന്ന നിലയിൽ വിദ്യാർത്ഥികളെ രൂപപ്പെടുത്തിക്കൊണ്ടുമൊക്കെ പുതിയ കാലവും പുതിയ ലോകവും ഉയർത്തുന്ന വെല്ലുവിളികളെ നല്ല നിലയിൽ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജീവിക്കുന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഉത്തരാധുനിക ലോകത്താണ്. വൈജ്ഞാനിക മേഖലകളിലാകെ വലിയ വിസ്ഫോടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും അറിവിൻ്റെ ചക്രവാളങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ വൈജ്ഞാനിക മേഖലയും അടഞ്ഞ വാതിലുകൾക്കകത്തുള്ള ആവാസ വ്യവസ്ഥയായിട്ട് തുടരുകയല്ല, പരസ്പരം വൈജ്ഞാനിക ശാഖകൾ കൂടിക്കലരുന്ന ഇൻ്റർ ഡിസിപ്ലിനറി അപ്രോച്ചും മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചും എല്ലാമാണ് ഇന്ന് ഉയർത്തിപ്പിടിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും സിപാസ് സ്ഥാപനങ്ങളുടെ ഭാഗമായിട്ട് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നല്ല നിലയിൽ കൊണ്ടുപോയി വിദ്യാർത്ഥികൾക്ക് ഏറ്റവും വേഗം അവർക്ക് ഇഷ്ടപ്പെട്ട തൊഴിലുകൾ കരഗതമാക്കാൻ സഹായം ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്.
Self Financing College Teachers and Staff Association C PAS committee president Doctor Abdul Wahab അധ്യക്ഷനായിരുന്നു. ദേശാഭിമാനി ജനറൽ മാനേജർ കെ ജെ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, സിപാസ് ഡയറക്ടർ പി ഹരികൃഷ്ണൻ, സിപാസ് ഗവേണിംഗ് കൗൺസിൽ അംഗങ്ങളായ advocate Reji Zacharia, professor doctor Joji Alex, doctor R Arunraj എന്നിവർ സംസാരിച്ചു. പ്രൊഫസർ സുമ വി മാധവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. I four U news, Ettumanoor.